ഹലോ, നമസ്കാരം. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് ആക്ച്വലി. അതായത് സമയം പോകുന്നില്ല. ഇപ്പോൾ നേരം ആകെ 11:15 ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയമാണ് പറയുന്നത്, 11:15 ആയിട്ടുള്ളൂ. 1:30-ക്കാണ് എൻ്റെ ഷോ. സാധാരണ കാലത്തൊക്കെ എണീക്കുന്ന സമയത്ത് വേറെ പരിപാടികളൊക്കെ ഉണ്ടാവും. പട്ട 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 പട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ദിവസം പോണത് അറിയാത്ത അവസ്ഥയൊക്കെയാണ്. പക്ഷേ ഇപ്പം ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് എണീച്ച് കുത്തിയിരിക്കണ ഇരിപ്പാണ്. കുറച്ച് മണിക്കൂറുകൾ കൂടിയുള്ളൂ. പക്ഷെ എന്നാലും ക്ഷമ കിട്ടുന്നില്ല, ക്ഷമ കിട്ടുന്നില്ല. ഇങ്ങനെ ഇരിക്കുകയാണ്, ക്ഷമ തെറ്റി പണ്ടാറടങ്ങിട്ട് ഇങ്ങനെ ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് ഇരിക്കുകയാണ്. അതാണ് സ്ഥിതി. ഓ മാൻ. അപ്പൊ ഞാൻ പറയാൻ വേണ്ടി വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയുടെ റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് സിനിമ കാണാൻ പോണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനം എടുക്കുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരെ തന്നെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ ഈ സിനിമയുടെ കേസിൽ, Empuraan ൻ്റെ കേസിൽ നിങ്ങളങ്ങനെ ഒരു അഭിപ്രായം കേട്ടിട്ട് പോവലും അഭിപ്രായം കേട്ടിട്ട് പോവാതിരിക്കുക, അങ്ങനെ ഒരു പരിപാടി ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ ഒരു അഭിപ്രായമാണ്, ഞാനത് നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് പറയുകയാണ്. ഈ ഒരു സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മനസ്സിലായ? കാരണം നമ്മുടെ ഇൻഡസ്ട്രിയിൽ, മലയാളം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന ഏറ്റവും വലിയ പടമാണ്, ഏറ്റവും വലിയൊരു പടമാണ്. നമ്മൾ ആ രീതിയിൽ ഈ ഒരു സിനിമേനെ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമായിട്ടാണ് പറയണത്, ബാക്കിയുള്ളവരെ വിട്. സിനിമാ പ്രേമികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമേനെ ആ രീതിയിൽ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, തിയേറ്ററിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമുക്കറിയാം എന്തൊരു ഹൈപ്പാണ്, ഓൾറെഡി ഭയങ്കര ഹൈപ്പുണ്ട്, ആളുകൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻ വെച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്, വലിയ രീതിയിൽ ഇറങ്ങുന്ന പടം, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഷൂട്ട് ചെയ്തൊരു പടം, എന്താ പറയുക, മറ്റ് ഭാഷകളിൽ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ അല്ലേ ഹോളിവുഡ് ലെവലിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കൈൻഡ് ഓഫ് പരിപാടികളൊക്കെ അവർ ഇവിടെ മലയാളത്തിൽ അവർ ആ രീതിയിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ അവരൊരു റിസ്ക് എടുത്തിട്ട്, അത്രയും റിസ്ക് എടുത്തിട്ട് അവർ എന്താണ് ഇറക്കിയിട്ടുള്ള പടമാണത്. അപ്പം നമ്മളിത് ഭയങ്കര അഭിമാനത്തോടു കൂടിയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. മറ്റേ ഫാൻ ഫൈറ്റും പരിപാടികളൊക്കെ മാറാ, ആ നാറികളെ ഞാൻ നോക്കുന്നില്ല, അതിൻ്റെ പേരിൽ ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരെ നോക്കുന്നില്ല. പക്ഷെ സിനിമ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ്. അത് നമ്മൾ കൈനീട്ടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവർക്കൊരു പ്രോത്സാഹനമാണത്, അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. It's not about yes, നമ്മൾ എന്തോരം പൈസ കളയണം, എന്തോരം സമയം നമ്മൾ മാറ്റി വയ്ക്കണം അല്ലേ. അപ്പോൾ ഇത് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, അവർ നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പം നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക തിയേറ്ററിൽ പോയി കണ്ടിട്ടെന്ന് പറയുന്ന പരിപാടിയുണ്ട്. കാരണം ഇനിയും നമുക്കും വേണം. നമ്മളിവിടെ KGF ഇറങ്ങുമ്പോൾ പോയി കാണുന്നു, അല്ലെങ്കിൽ കാന്താര പോയി കാണുന്നു. ഇപ്പോൾ മറ്റ് ഭാഷകളിലെ സിനിമകളൊക്കെ ഇവിടെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് അവിടുത്തെ നടന്മാരെയും വലിയ വലിയ സിനിമകളൊക്കെ നമ്മളിവിടെ തലയിൽ കയറ്റിയിട്ടാണ് ആക്ച്വലി നടക്കുന്നത്. അപ്പം ഇവിടെ അങ്ങനെ ഒരു പടം വരുന്ന സമയത്ത് നമ്മളെല്ലാവരും വളരെ എന്താ പറയുക, സ്വീറ്റായിട്ട് 100% നമ്മളതിനെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. എനിക്കിപ്പോൾ ഇത് പറഞ്ഞിട്ട് ഒന്നും കിട്ടാനില്ല, എനിക്ക് അവർ കാശും തന്നിട്ടില്ല, പ്രൊമോഷണൽ ആക്ടിവിറ്റി അല്ല, ഒന്നുമല്ല. പക്ഷെ as a cinema audience genuinely honestly പറയുന്നൊരു കാര്യമാണത്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇത് ഭയങ്കരമായ ഒരു വിജയമായാൽ മാത്രമേ, ഞാൻ അതും കൂടി മുൻകൂട്ടി കാണുന്നുണ്ട്, ഇതൊരു ഗംഭീര വിജയമായി ഇവർ ഇറക്കിയതിൻ്റെ കുറച്ചും കൂടിയും പൈസ തിരിച്ച് ഇവർക്ക് കിട്ടുക, ആ ലാഭത്തിലേക്ക് എത്തുക എന്ന് പറയുന്നൊരു കാര്യം ശരിക്ക് മലയാളത്തിലുള്ള എല്ലാ ആളുകൾക്കും ഒരു പ്രോത്സാഹനമാണ്. ഡയറക്ടേഴ്സ്, റൈറ്റേഴ്സിനൊക്കെ സ്വപ്നം കാണാൻ ഒരു പ്രോത്സാഹനമാണത്, ഒരു ധൈര്യം വരാൻ. ഇത്തരത്തിലുള്ള പടങ്ങൾ പൃഥ്വിരാജ് തന്നെ വേണ്ടി വന്നില്ലേ, ഇങ്ങനൊരു വലിയ പടം ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, അയാൾക്ക് വേണ്ടിയിട്ട് പൈസ ഇറക്കാൻ ആൾക്കാർ തയ്യാറായി. സോ ഇവിടെ ഇത് വർക്കായാൽ മാത്രമാണ് ഭാവിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളെ കുറിച്ച് ആളുകൾക്ക് ചിന്തിക്കാനുള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞൊരു സാധനം ആക്ച്വലി ഉണ്ടാവുള്ളൂ. സോ നമ്മൾ പ്രേക്ഷകർ ആക്ച്വലി ഇതിനെ മറ്റുള്ള സിനിമകൾ, ഒരു സിനിമയും റിവ്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ ഒരു സിനിമ അറ്റ്ലീസ്റ്റ് അങ്ങനെ തീരുമാനം എടുക്കുന്ന ആൾക്കാർ ഇതിലെ വേറെ രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് മലയാളത്തിലെ ഏറ്റവും വലിയ പടമായിട്ട് അവർ വരുന്ന അതിനെ ആ രീതിയിലൊക്കെ കൺസിഡർ ചെയ്തിട്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ മലയാളത്തിൻ്റെ ബാഹുബലി, മലയാളത്തിൻ്റെ KGF എന്നുള്ള രീതിയിലൊക്കെ ഇന്നലെ ഏതോ ഒരു പ്രസ് മീറ്റ് എന്തോ കണ്ട സമയത്ത് ആരോ ഏതോ ഒരു ഇൻ്റർവ്യൂവർ എന്തോ ഒരു പുള്ളി അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കണ കേട്ടു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചോദിച്ച ആളോട് ഭയങ്കരമായിട്ടൊരു ദേഷ്യമാണ് തോന്നിയത്. കാരണം എന്ത് മലയാളത്തിൻ്റെ ബാഹുബലി, എന്ത് മലയാളത്തിൻ്റെ KGF? I don't wish to consider this movie as Malayalam's Baahubali, Malayalam's KGF. KGF ഒക്കെ അടിപൊളി പടമാണ്, ബാഹുബലി അടിപൊളി പടമാണ്, ആയിക്കോട്ടെ, അതൊന്നും അല്ല എന്നല്ല പറയുന്നത്. ബ്രഹ്മാണ്ഡ സിനിമകളാണ്, വലിയ സ്കെയിലിൽ വന്ന സിനിമകളാണ്, ആയിക്കോട്ടെ, അതൊന്നും അല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അത് അവരുടെ പടം, ഇത് മലയാളത്തിൻ്റെ empuraan, മലയാളത്തിൻ്റെ empuraan അങ്ങനെ പറയുക എന്നുള്ളതാണ് നല്ലത്. അതാണ് ഒരു ഭംഗി. മലയാളത്തിൻ്റെ empuraan, മലയാളത്തിൻ്റെ mohanlal കയറി വരട്ടെ. നമുക്കും വിസിബിലിറ്റി വേണ്ടേ? നമുക്കും ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന് പറഞ്ഞൊരു സംഭവം, മലയാളത്തിൻ്റെ ബ്രഹ്മാണ്ഡ സിനിമ, മലയാളത്തിൻ്റെ KGFും ബാഹുബലിയല്ല, മലയാളത്തിൻ്റെ ബ്രഹ്മാണ്ഡ സിനിമ empuraan. ആ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലായിടത്തും എത്തണം എന്നുള്ളതാണ്. എല്ലായിടത്തും നല്ല റെസ്പോൺസ് വരട്ടെ, തെലുങ്കിൽ, ഹിന്ദിയിൽ, എന്താ പറയുക, മലയാളത്തിൽ, കന്നഡയിൽ, എല്ലാ ഭാഷയിലും ഇറങ്ങുന്നിടത്ത് നല്ല റെസ്പോൺസ് വരട്ടെ, എല്ലായിടത്തും വിസിബിലിറ്റി ആക്ച്വലി കിട്ടട്ടെ. ഗുഡ്. നമ്മുടെ പൃഥ്വിരാജ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, മറ്റേ കാന്താരുടെ, KGFിൻ്റെ പടങ്ങൾ, ചില പടങ്ങളുടെയൊക്കെ മൂപ്പര് മറ്റ് ഭാഷയുടെയൊക്കെ ഡിസ്ട്രിബ്യൂഷനും പരിപാടിയൊക്കെ മൂപ്പര് ആക്ച്വലി ചെയ്തിട്ടുണ്ട്. അതൊക്കെ പുള്ളിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയാളത്തിൽ പുള്ളി ഒരു പടം കൊണ്ട് വരുന്ന സമയത്ത് പുള്ളിക്ക് അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അയാൾക്കൊരു വിസിബിലിറ്റി പുറത്ത് ആക്ച്വലി കിട്ടുക. പണ്ട് പുള്ളി പറഞ്ഞ കാര്യം, മലയാളത്തിനെ തലപ്പത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഒരു അംബാസഡർ എന്നുള്ള രീതിയിൽ അത് അയാളെ കൊണ്ട് കഴിയും, അയാളെ കൊണ്ടേ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള പടങ്ങൾ അയാളെ കൊണ്ട് മാത്രമേ സ്വപ്നം കാണാൻ ഫസ്റ്റ് കഴിയുള്ളൂ, അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ അയാളെ കൊണ്ടേ ആക്ച്വലി പറ്റുള്ളൂ. അയാളിൽ വിശ്വാസം അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഇടയിലൊക്കെ. സോ എന്താ പറയുക, അത് വരട്ടെ, സക്സസ് ആവട്ടെ. എനിക്ക് സത്യത്തിൽ ക്ഷമ കിട്ടുന്നില്ലല്ലോ. ഞാൻ സത്യത്തിൽ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പ്ലാൻ പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് സമയം പോകുന്നില്ല ആക്ച്വലി. 1:30-ക്കാണ് ഷോ, സമയം പോണില്ല, കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ക്ഷമ തെറ്റിയിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാനത് ക്യാമറ ഓൺ ആക്കിയിട്ട് പറയുന്ന പറച്ചിലാണ്. ജെനുവിൻലി ഓണസ്റ്റ്ലി തോന്നിയൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഏതായാലും ബാക്കി വരട്ടെ. ഞാനിത് ഇട്ടിട്ട് അങ്ങോട്ട് എൻ്റെ പാട് നോക്കി പോകും. കമൻറ്റ് ബോക്സ് ഞാൻ നോക്കുന്നില്ല, കാരണം എന്തെങ്കിലും സ്പോയിലേഴ്സും പണ്ടാരമൊക്കെ കയറിയിട്ട് വരും. ആരും സ്പോയിലർ കമൻറ്റുകൾ ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യട്ടെ, ഉഷാറാവട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, പൈരസി അവോയ്ഡ് ചെയ്യാട്ടാ. ആരും ക്യാമറ ഷൂട്ട് ചെയ്ത് പബ്ലിക്കിലേക്ക് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഫാൻ ഫൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനം അറ്റ്ലീസ്റ്റ് ഈ സിനിമയെങ്കിലും വെറുതെ വിട്. പൊട്ടന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയാം, എന്നാലും പറയാണ്, അറ്റ്ലീസ്റ്റ് ഈ സിനിമേനെ വെറുതെ വിട്. ഇതിനെ കുറച്ചുകൂടി എക്സെപ്ഷണൽ ആയിട്ടൊന്ന് കൺസിഡർ ചെയ്യ്. മലയാളത്തിൻ്റെ ഒരു പടമല്ലേ, മലയാളത്തിൽ വന്നൊരു ഏറ്റവും വലിയൊരു ബഡ്ജറ്റിൽ വരുന്നൊരു സിനിമയല്ലേ ഇത്. അതിനെ ആ രീതിയിൽ കൺസിഡർ ചെയ്യും. പോയി കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോയി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. താല്പര്യം ഇല്ലെങ്കിൽ പോയി കാണണ്ട, കഴിഞ്ഞില്ലേ, ആരും നിർബന്ധിക്കണമൊന്നുമില്ല. താല്പര്യം ഇല്ലെങ്കിൽ കാണണ്ട. താല്പര്യമില്ലാതെ പോയി കണ്ടിട്ട് വെറുതെ കണ കുണ കുണ എന്ന് പറയണതിനെക്കാട്ടിലും ഭേദം വീട്ടിൽ മേപ്പെട്ട് നോക്കിയിട്ട് ആക്ച്വലി ഇരിക്കണതാണ്. ഇനി പോയിട്ട് എനിക്ക് പറയാനുള്ളത്, ജെനുവിൻലി പോയി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞോ. ജെനുവിൻലി അത് മനസ്സ് തട്ടിയിട്ട് വേണം പറയാൻ. ഫാൻ ഫൈറ്റിൻ്റെ പേരിലല്ല, നിങ്ങൾ മനസ്സ് തൊട്ടിട്ട് പറയണം. പടം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജെനുവിൻലി പറയുക. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിങ്ക് ചെയ്യുക, ജെനുവിൻലി ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് നിങ്ങളത് ഉള്ളിൽ അവനവനോട് തന്നെ ചോദിച്ചിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം ആക്ച്വലി പറയുക. ജെനുവിൻലി, ഞാൻ ഉദ്ദേശിച്ചത് ജെനുവിൻലി പറയുന്നതിനെ കുറിച്ചിട്ടല്ല. ഈ ഫാൻ ഫൈറ്റിൻ്റെ പേരിൽ ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയുമല്ലോ. ഞാൻ അത്തരത്തിലുള്ള പണി കാണിക്കാതെ ജെനുവിൻലി പറയണം എന്നുള്ള രീതിയിൽ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. സോ ഇത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞിട്ട് ദീർഘിപ്പിക്കുന്നില്ല. നമസ്കാരം, നന്ദി, ബൈ ബൈ. പിന്നെ ഓക്കെ, പോയി വന്നിട്ട് ബാക്കി സംസാരിക്കാം. ഞാൻ 1:30 ഷോവിനും പോകുന്നുണ്ട് മച്ചാനെ. ഞാൻ മമ്മൂട്ടി ഫാനാണ് കേട്ടോ, ബട്ട് പറയണം എന്താണ്, എന്ത് ഫാനിസം. മലയാളത്തിൻ്റെ പടം, ലാലേട്ടൻ്റെ പടം, ഓക്കെ, പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത് വരുന്ന ബ്രഹ്മാണ്ഡ പടം. 1:30-ക്കും പോകുന്നുണ്ട്, രാത്രി 8:30 ഷോനും പോകുന്നുണ്ട്. അപ്പോൾ പോയൊക്കെ വന്നിട്ട് റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, ശരി.